ആത്മഹത്യകൾ ഏറി വരികയാണ് നമുക്ക് ചുറ്റും. ഒരിക്കലും തിരിഞ്ഞു നോക്കാനോ വായിക്കാനോ കണ്ടു നിൽക്കാനോ പറ്റാത്ത കഥകളാണ് ഇപ്പോൾ ആത്മഹത്യയിലേക്ക് എത്തുന്നത്. കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കളുടെ കഥ ഒരുപാടായി നമ്മൾ കേൾക്കുന്നു. ഇപ്പോഴിതാ ഓടിയെത്തിയ ഭർത്താവിന് കാണാൻ സാധിച്ചത് ഇപ്പോൾ ഭാര്യയുടെ മൃതദേഹം മാത്രമാണ്. ആത്മഹത്യക്കുറിപ്പ് ശരിക്കും അവ്യക്തമാണ്. എന്നാലും തിരുവള്ളൂരിലെ സംഭവം എല്ലാവരെയും ഞെട്ടിക്കുന്നു. നിതീഷേട്ടാ, ഞാൻ പോകുന്നു, മക്കളെയും കൂടെ കൂട്ടുന്നു, ഇനി വയ്യ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ വീണ്ടും കാണാം, അച്ഛനെയും അമ്മയെയും നോക്കണേ. വാട്സാപ്പിൽ ഇങ്ങനൊരു മെസ്സേജ് കണ്ടു. ഇത് കണ്ട് ഭർത്താവ് ഓടിയെത്തുമ്പോഴേക്കും എല്ലാം സംഭവിച്ചിരുന്നു. രണ്ട് പൊന്നുപോലത്തെ മക്കൾ, ശരിക്കും പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല. തിരുവള്ളൂരിലെ ഈ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. തിരുവള്ളൂർ മഹാശിവക്ഷേത്രത്തിന് സമീപം യുവതിയെയും രണ്ട് മക്കളെയുമാണ് വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന്റെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. മഠത്തിൽ നിതീഷ് നമ്പൂതിരിയുടെ ഭാര്യ അനന്തലക്ഷ്മി, മക്കളായ കശ്യപ്, വൈഭവ് എന്നിവരാണ് മരിച്ചത്. കശ്യപിന് 6 വയസ്സും വൈഭവിന് 6 മാസവുമാണ് പ്രായം. അനന്തലക്ഷ്മി എന്ന മുഴുവൻ പേരുള്ള അഖിലയ്ക്ക് 24 വയസ്സ് മാത്രമാണുള്ളത്. മക്കളെയും കൊണ്ട് അഖില കിണറ്റിലേക്ക് ചാടുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പ് കിണറ്റിൻകരയിൽ നിന്ന് കണ്ടെടുത്തു. ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല. നിതീഷിനോട് ഇഷ്ടമാണെന്നും അടുത്ത ജന്മത്തിൽ ഒന്നിച്ചു ജീവിക്കാമെന്നും അച്ഛനെയും അമ്മയും നോക്കണമെന്നുമാണ് കത്തിലുള്ളത്. ആത്മഹത്യയ്ക്ക് ആരും ഉത്തരവാദികളല്ല എന്ന് കത്തിൽ പറയുന്നു. ഈ കത്താണ് ദുരൂഹത കൂട്ടുന്നത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ബാക്കി ഭാഗമാണോ ഈ കുട്ടിയുടെ ആത്മഹത്യ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്തിനായിരുന്നു ആത്മഹത്യ എന്ന് കണ്ടെത്താൻ police അന്വേഷണം നടത്തുന്നു. അഖിലയുടെ ഫോൺ അടക്കം പരിശോധിക്കുന്നുണ്ട്. അവസാനത്തെ മെസ്സേജ് നിതീഷിന് തന്നെയാണ്. ഭർത്താവിനെ ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം കണ്ണീരണിയുന്ന ഒരു വലിയ എസ്സേയാണ് അയച്ചിട്ടുള്ളത്. ആ എസ്സേ അഖില എന്ന അനന്തലക്ഷ്മിയുടെ കരുതുന്ന ആത്മഹത്യക്കുറിപ്പിൽ തന്നെ ഇങ്ങനെ പറയാം. ശാന്തികർമ്മ ജോലി ചെയ്യുന്ന നിതീഷ് ഇന്നലെ വീട്ടിലുണ്ടായിരുന്നില്ല. കണ്ണൂർ പാനൂർ ഭാഗത്ത് വീട്ടിലുണ്ടായിരുന്ന പൂജാകർമ്മങ്ങൾ നടത്താൻ നിതീഷ് ഉണ്ടായിരുന്നു. ഭർത്താവ് നിതീഷ് ശനിയാഴ്ച രാത്രി പാനൂരിൽ പൂജയ്ക്കായി പോയി. ഞായറാഴ്ച രാവിലെ അഖിലയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഉച്ചയ്ക്ക് 12:30 നിതീഷ് വീട്ടിലെത്തി. ഭാര്യയും മക്കളെയും കാണാത്തതിനെ തുടർന്ന് കിണറ്റിൽ നോക്കിയപ്പോഴാണ് ഒരു കുട്ടിയെ കണ്ടത്. നിതീഷ് ഒച്ചവെച്ച് പരിസരവാസികളെ കൂട്ടി. തുടർന്ന് നാട്ടുകാർ ഇറങ്ങി ഇളയ കുട്ടി വൈഭവിനെ പുറത്തെടുത്തു ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വടകരയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് അഖിലയും മൂത്ത മകൻ കശ്യപിനെയും പുറത്തെടുത്തത്. കശ്യപിനെ അഖിലയുടെ ശരീരത്തോട് തുണി കൊണ്ട് കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. നിതീഷിന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ലെങ്കിലും ഇരുവരും അസുഖബാധിതരായതിനാൽ ഒന്നും അറിഞ്ഞിരുന്നില്ല.
ഇന്ന് രാവിലെ തന്നെ വീട്ടിലെത്തണമെന്ന് പുലർച്ചെ 1 മണിക്ക് അയച്ച അഖിലയുടെ വാട്സപ്പ് മെസ്സേജ് കണ്ട് രാവിലെ ഫോണിൽ വിളിച്ചിട്ടും ഭാര്യയെ കിട്ടാത്തതിനാലാണ് നിതീഷ് തിരികെ വീട്ടിലെത്തിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. അവിടെ ആകെ തിരഞ്ഞു തിരഞ്ഞു ഒട്ടും കാണാതായപ്പോൾ ഒരു സംശയത്തിൽ അവിടെ കാണല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു നിതീഷ് കിണറ്റിലേക്ക് നോക്കിയത്. അപ്പോൾ കണ്ടത് തന്റെ 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണ്. ആ ഹൃദയം തകർന്നുപോയി. തുടർന്ന് നടത്തിയ തിരച്ചിൽ നടത്തിയപ്പോഴാണ് എല്ലാവരെയും കണ്ടെത്തിയത്. മൂന്നുപേരുടെ മൃതദേഹം വടകര ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാർ സുധീർ കുമാറിന്റെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പാലക്കാട് നെന്മാറ അയിലൂർ തേർഡ് സ്ട്രീറ്റിലെ പരേതനായ ശ്രീരാമയ്യരുടെയും സത്യവതിയുടെയും മകളാണ് അഖില. അഖിലയ്ക്ക് ഒരു സഹോദരനുണ്ട്, സുന്ദരം. ശരിക്കും പറഞ്ഞാൽ 24 വയസ്സ് മാത്രമാണ് ആ കുട്ടിക്കുള്ള പ്രായം. ശരിക്കും 18 വയസ്സ് തികഞ്ഞ് 19-ാമത്തെ വയസ്സിൽ നിതീഷിനോടൊപ്പം വന്നതാണ്. നിതീഷിനോട് വല്ലാത്ത സ്നേഹം തന്നെയാണ്. മക്കളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. എന്നിട്ടും എന്തിനാണ് അഖില ഇത് ചെയ്തതെന്ന് ആർക്കും അറിയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.